അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള കുറച്ചധികം പറവപ്രാവുകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിൽ ചമ്രവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഈ പെയർ നല്ല ക്വാളിറ്റിയിലുള്ള പ്രാ- പ്രാവാണ്. മൂന്ന് അഞ്ഞൂറാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്നും കൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രാവ് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾക്ക് അടുത്തത് വന്നിട്ടുള്ളത് ഒരു സെറ്റ് മുദീനയാണ്. അത് തൃശ്ശൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരെ, നല്ല നല്ല പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പൊന്നാനി ബി എം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ പറപ്പിക്കാൻ പറ്റിയ സീറോ കല്ലി മുതൽ ഏഴാം കല്ലി വരെയുള്ള കുഞ്ഞന്മാരുണ്ട്. ഒരു പീസിന് നാനൂറ് രൂപയാണ് നമ്മുടെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള പ്രാവാണ്. നമ്മൾ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ അവരുമായിട്ട് എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വന്നിട്ടുള്ളത് കോഴിക്കോട് നിന്നാട്ടാ. പിന്നെ ഇത് മെയിലാണ്. മുന്നൂറ്റൻപത് രൂപയാണ് പീസിന് പറഞ്ഞ പറഞ്ഞത്. പിന്നെ പറന്ന പ്രാവാന്നാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് മെയിലാണ് അവിടുന്ന് വന്നിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാരെ, ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡയറക്റ്റ് പോയി എടുക്കാൻ പറ്റുന്ന ആളുകൾ മാത്രം എന്ത് ചെയ്യുക, അവർക്ക് കോണ്ടാക്ട് ചെയ്യുക. നല്ല പറന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ സെറ്റ്, രണ്ട് സെറ്റ് കൊടുക്കാനുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് മണിക്കൂർ പറന്ന പ്രാവ് ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ കൂട്ടത്തിൽ കൂട്ടുകാരെ, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു സെറ്റുകളാണ് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എന്ത് ചെയ്യുക, നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസുകളൊക്കെ എടുത്തിട്ട് നമ്മളെ വാട്സപ്പിലേക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഫ്രീ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കൂട്ടുകാരെ വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് നിന്നാണ്. പിന്നെ മൂന്ന് റേസിംഗ് ഹോമറാണ് വന്നിട്ടുള്ളത്. അത് റെഡിലുള്ളത് ആയിരം രൂപയാണ് പീസ് പറഞ്ഞിട്ടുള്ളത്. മറ്റേത് രണ്ടും പീസിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് പറവട ചിക്സുകൾ പീസ് മുന്നൂറ്റമ്പത് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് സബ് ജയില് രണ്ട് കുഞ്ഞന്മാർ വന്നിട്ടുണ്ട്. അത്യാവശ്യം പന്ത്രണ്ടര മണിക്കൂറിന്റെ മേലെ പറന്ന പ്രാവിന്റെ കുട്ടിയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പീസിന് ആയിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആ ഒരു സെറ്റിന് രണ്ടായിരം രൂപ വരും. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഉണ്ട്. തിരുവനന്തപുരത്താണുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ആ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ കൂട്ടുകാർ പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് അയച്ചു തരുമ്പോൾ ഫോണ് ചെരിച്ച് പിടിച്ച് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പ്രാവിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എടുത്താലാണ് എന്ത് ചെയ്യുള്ളൂ, ആളുകൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. പിന്നെ എഡിറ്റ് ചെയ്യാൻ നമുക്കും സുഖമാണ്. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക, വീഡിയോ എടുക്കുമ്പോൾ നല്ല രീതിയിൽ ക്ലാരിറ്റിയോട് കൂടിയിട്ട് എടുത്തിട്ട് നമ്മൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തത് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ കാണുന്ന നമ്പറിൽ വേറൊക്കെ വേണ്ട ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കാണുന്നതിന് മുന്നൂറ് രൂപയാണ് ഇതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാരെ, കൂട്ടത്തിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളോട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ എന്ത് പെറ്റ്സ് ആണെങ്കിലും നമ്മളുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇത് ഒരു പറവയും മൂന്ന് മറ്റുള്ള നാടൻ പ്രാവിൻ്റെ ഒക്കെ ക്രോസ് ആണുള്ളത്. അത് നാലും കൂടിയിട്ട് നാനൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, ആവശ്യമുള്ള ആളുകൾ അവരുമായി കോൺടാക്ട് ചെയ്യുക. ഇതൊരു സെറ്റ് പറവയാണ്, അഞ്ഞൂറ് രൂപയാണ് സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, വീഡിയോയിൽ നമ്മൾ കൊടുത്ത നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ കൂട്ടുകാരെ, ഇതെല്ലാതും തിരുവനന്തപുരത്തുള്ള പ്രാവുകളാട്ടാ. അപ്പൊ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സെറ്റിന് നാനൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഓരോന്നിന്റെ റേറ്റും കാര്യങ്ങളും നമ്പറും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോയിലുള്ള നമ്പറിൽ അവരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മലപ്പുറം ജില്ലയിൽ തന്നെ വെളിയങ്കോട് നിന്ന് രണ്ട് മൂന്ന് സെറ്റും കൂടി വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്പറുണ്ട്, സെറ്റിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രാവിനൊക്കെ കണ്ടിട്ട് ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അത്യാവശ്യം പ്രാവുകൾ കൊടുക്കാനുണ്ട്. ലാസ്റ്റിൽ വരുന്നൊരു മൂന്ന് സെറ്റിന്റെ വീഡിയോസ് ഉണ്ട്. അതിൽ അത്യാവശ്യം പ്രാവ് കയ്യിൽ കൊടുക്കാനുണ്ട്. കൂടുതൽ എടുക്കുന്ന ആളുകൾക്ക് നല്ല റേറ്റ് കുറച്ചിട്ട് തരാമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. നല്ല നല്ല പ്രാവിൻ്റെ വീഡിയോസ് ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ കൂട്ടുകാരെ നമ്മുടെ വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പെറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് വെളിയങ്കോടാണ്. എണ്ണൂറ് രൂപയാണ് സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കുഴപ്പമില്ലാത്ത പ്രാവാണ്. ഒരു വൈറ്റ്, രണ്ട് വൈറ്റിൽ റെഡ് എണ്ണയുള്ള പ്രാവുകളാണ്. അതുപോലെ തന്നെ രണ്ട് സബ് ജയിലുള്ളത് അറുന്നൂറ് രൂപയാണ് സെറ്റ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.